അനുവദിക്കപ്പെട്ട വനവാസ കാലഘട്ടത്തിൽ ഭീമനും പാണ്ഡവരും ഏകചക്ര എന്നുള്ളൊരു ഗ്രാമത്തിൽ എത്തിച്ചേരുകയാണ്. ആ ഗ്രാമത്തിൽ ഇവർ ഒളിവിൽ താമസിക്കുന്നു. പാണ്ഡവന്മാരുടെ വനവാസ കാലഘട്ടമാണ്. അപ്പോൾ വനവാസ കാലഘട്ടത്തിൽ ഒളിവിൽ താമസിക്കുമ്പോൾ അവർ ഒരു വീട്ടിൽ അഭയ അഭയം തേടി ചെല്ലുന്നു. ആ വീട്ടിൽ അന്ന് അവിടെ ഒരു ബഗൻ എന്ന് പറയുന്ന ഒരു രാക്ഷസനുണ്ട്. ആ രാക്ഷസൻ ഈ ഗ്രാമത്തിലെ ഗ്രാമനിവാസികളെ പിടിച്ച് ഭക്ഷണമാക്കുന്നു. അപ്പോൾ അതിന് പരിഹാരമായിട്ട് ഇവർ കമ്മിറ്റി കൂടി, അംഗീകൃത ആ ഗ്രാമത്തിലെ അംഗീകൃത യൂണിയനുകളുടെ കമ്മിറ്റി കൂടി തീരുമാനിക്കുന്നു, നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ ദിവസത്തിലൊരിക്കൽ ഈ ബഗന് ഭക്ഷണവുമായിട്ട് ഗ്രാമത്തിലെ ഒരാൾ പോകണം. അപ്പോൾ ഈ ഭക്ഷണവും തിന്നും, ഈ വണ്ടിയിൽ ചെല്ലുന്ന ഡ്രൈവറെയും വണ്ടി ഓടിക്കുന്ന വണ്ടിക്കാരനെയും ഈ ബഗൻ ഭക്ഷണമാക്കും. അപ്പോൾ അങ്ങനെ ആ അന്നത്തെ ദിവസം ആ ഇവർ ചെന്ന ഏകചക്ര ഗ്രാമത്തിലെ ഇവർ ചെന്ന വീട്ടിലെ ആൾക്കാണ്, ആ കുട്ടിക്കാണ് പോകേണ്ടത്. അപ്പോൾ ഇവർ കരഞ്ഞു നിൽക്കുന്നു. പകരം പാഞ്ചാലി പറയുന്നു, എൻ്റെ മകനായ ഭീമൻ പോകട്ടെ എന്ന് പറയുക. അപ്പോൾ ഈ കഥ ഞാൻ നിങ്ങളോട് പറയാനുള്ള കാരണം, കെ എസ് ആർ ടി സിയിലെ ആലപ്പുഴ രാജ്യം, ആലപ്പുഴ നാട്ടുരാജ്യമാണ്, ഡ്രൈവർമാർ ഒളിവിൽ താമസിക്കാൻ ചെല്ലുന്നതാണ്. അപ്പോൾ ആലപ്പുഴ നാട്ടുരാജ്യത്തിൻ്റെ പ്രത്യേകത, അവിടെ ഈ അംഗീകൃത യൂണിയൻ്റെ ആളുകളുണ്ട്. ആലപ്പുഴ ചേർത്തല ചേർത്തുള്ള നാട്ടുരാജ്യത്തിൽ ഇപ്പോൾ പുതുതായിട്ട് നടപ്പിലാക്കി വരുന്നൊരു രീതിയാണ്. കായംകുളത്ത് കൊണ്ട് തന്നെ ഓർമ്മ. അവിടെ ലോകത്ത് ഒരിക്കലും മനുഷ്യനെ ഓടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഷെഡ്യൂൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ കൺട്രോളിങ് എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ, അവർ ഈ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ബഗൻ്റെ അനുയായികളായിട്ട് വരും. അപ്പോൾ ബഗൻ തിന്നിട്ട് എല്ല് അവർക്ക് കൊടുക്കുന്ന പോലെയാണ്. ആളുകളെ കൊല്ലുന്നത് ഒരു രസമാണോ എന്ന് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ഈ ഗാന്ധാരി കണ്ണ് കെട്ടഴിച്ചിട്ട് പഞ്ചപാണ്ഡവർ അല്ല ഈ മഹാഭാരത യുദ്ധത്തിൽ കൗരവർ മരിച്ചു കിടക്കുന്നത് കാണുന്നിടത്ത് പത്മവ്യൂഹത്തിൽ അഭിമന്യു മരിച്ചു കിടക്കുന്നത് കാണുമ്പോൾ കൃഷ്ണനോട് പറയുന്നൊരു ഭാഗമാണ്, കൊള്ളാതെ കൊല്ലാഞ്ഞത് എന്ത് നീ, കൊല്ലിക്ക് എത്ര നിനക്ക് രസപ്പെടൂ എന്ന് പറയുകയാണ്. അത് കെ എസ് ആർ ടി സിയിലെ കൺട്രോളിംഗ് ഇൻസ്പെക്ടർമാരെ ഉദ്ദേശിച്ചാണ് ഗാന്ധാരി അന്ന് പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. യുവമാർക്ക് ഈ ആളുകളെ കൊല്ലുകയും മരിച്ച വീട്ടിലെ കരച്ചിലും അവിടെ ചെന്ന് controlling inspector K S R T C എന്ന പേരിൽ ഒരു റീത്ത് വെച്ചിട്ട് ആ കണ്ണീരിന് മുമ്പിൽ ജളിഞ്ഞു നിന്ന് ഫോട്ടോ എടുക്കുന്നത് ഒരു ഹരമായിട്ടാണ് ഈ ചെക്കർ മൂത്ത് കൺട്രോളിംഗ് ആകുന്ന ആളുകൾക്ക് ഒരു സന്തോഷമുള്ള കാര്യം. അപ്പോൾ ഇങ്ങനെ ആളെ കൊല്ലിക്കാനായിട്ട് ഇത്തരം ഡ്യൂട്ടികൾ ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചേർത്തലയിൽ ഡ്യൂട്ടി, അവിടെ ഏതോ ഒരു കൺട്രോളിംഗ് ഇൻസ്പെക്ടറിൻ്റെ അവിഹിത ബന്ധത്തിലുള്ള ഒരാൾ ഒരു സ്ഥലത്ത് താമസിക്കുന്നു. അതുകൊണ്ട് ഒരു വണ്ടി തൃശ്ശൂർ ചെന്നിട്ട് പിന്നെ ഗുരുവായൂർക്കുള്ള റൂട്ടിൽ ചെന്നിട്ട് പിന്നെ അവിടുന്ന് കോഴിക്കോട്ടേക്ക് പോകുന്നൊരു സർവീസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എങ്ങനെ അതിൻ്റെ കഥകൾ ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഇത്തരത്തിൽ ആഴ്ചയിലൊരിക്കൽ ഈ ഡ്രൈവർമാർ, അല്ല എല്ലാ ദിവസവും ഡ്രൈവർമാർ ഈ ഡ്യൂട്ടികൾ, ഈ പ്രസ്തുത ബഗനെ കൊല്ലാൻ പോകുന്ന ഡ്യൂട്ടി ഓപ്പറേറ്റ് ചെയ്യണം എന്നാണ് പറയുന്നത്. ഏതായാലും K S R T C ഒരു ഡ്രൈവറെ മരണവുമായി ബന്ധപ്പെട്ട് വെൽഫെയർ അസോസിയേഷൻ തൃശ്ശൂർ വെച്ച് നടന്ന ഒരു അപകടത്തിൽ മനുഷ്യാവകാശ കമ്മീഷന് ഞാൻ പരാതി കൊടുത്തു. അപ്പോൾ K S R T C മനുഷ്യാവകാശ കമ്മീഷനോട് അറിയിച്ചൊരു വിവരമാണ്, ഞങ്ങൾ ആറ് മാസത്തിലൊരിക്കൽ ഷെഡ്യൂളുകൾ മാറുന്നു, ജീവനക്കാർ ഒരു ജീവനക്കാരനെ ഞങ്ങൾ നിർബന്ധിച്ച് ഡ്യൂട്ടിക്ക് അയക്കാറില്ല, പകരം അവർക്ക് ഇഷ്ടപ്പെട്ട ഡ്യൂട്ടി തിരഞ്ഞെടുക്കുകയും അവരത് ഓടുകയുമാണ് ചെയ്യുന്നത് എന്നാണ് സന്തോഷ് എന്ന് പറയുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഈഞ്ചക്കൽ ഡിപ്പോ അധികാരിക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യാവകാശ commission welfare association general secretary എന്ന നിലയിൽ ഞാൻ കൊടുത്ത കേസിന് കോർപ്പറേഷൻ മനുഷ്യാവകാശ കമ്മീഷൻ നൽകിയ മറുപടി, ആ മറുപടി എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, കോപ്പി ഞാൻ കാണിക്കാം. പക്ഷേ ആലപ്പുഴയിലെ നാട്ടുരാജ്യത്തിലെ അവിടുത്തെ എ ടി ഒ എന്ന് പറയുന്ന ഒരുത്തനുണ്ട്. A T O D T O എനിക്കറിയില്ല കേട്ടോ. പിന്നെ അവിടെ കാര്യങ്ങളൊക്കെ എ ടി ഒ എന്നൊക്കെ പറയുന്നത് കുതിരക്കാരനായിട്ട് നിൽക്കുകയുള്ളൂ, കുടുംബക്കാരൻ വേറെയുണ്ട്. അവിടെ കൺട്രോളിംഗ് എന്ന് പറയുന്ന ആളുകൾ അത് യൂണിയൻ്റെ പ്രതിനിധികളാണ്. അപ്പോൾ ഇവന്മാരാണ് ഈ കാര്യങ്ങൾ, അത് ചേർത്തല അങ്ങനെ തന്നെയാണ്, ഇവന്മാരാണ് ഈ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഏതായാലും ആഴ്ചയിൽ ഒരിക്കൽ റൊട്ടേറ്റ് ചെയ്ത് വരുമ്പോൾ ആളുകൾക്ക് ഈ ഡ്യൂട്ടി പോകേണ്ടി വരും. ഈ രസകരമായ കാര്യം, കൈക്കൂലി മേടിക്കുന്നതും കൊടുക്കുന്നതും കുറ്റകൃത്യമായി കേ കണ്ടിരിക്കുന്ന കേരളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും കുറ്റകൃത്യങ്ങൾ തടയുന്ന കേരള സംസ്ഥാനത്ത് രാവിലെ വരുമ്പോൾ ഒരു ആയിരം രൂപ ഈ വി എസ് എന്ന് പറയുന്ന നപുംസകമുണ്ട്. വി എസ് നപുംസകങ്ങളാണ്, ഡ്രൈവർ മൂത്തിട്ട് വരുന്നവരാണ്, നട്ടലില്ല. എന്താണ് വി എസിൻ്റെ ഉത്തരവാദിത്വം എന്ന് ഇവന്മാർക്ക് തിരിച്ചറിയത്തില്ല. അപ്പോൾ ഇവന്മാർ ഈ ഡ്രൈവർമാരെ കുരുതി കൊടുക്കാൻ മറ്റവന്മാർക്ക് ഒന്നു തിന്നാൻ വേണ്ടി കൂട്ടു നിൽക്കുന്നത് ഈ ബഗൻ്റെ അനുയായികളാണ്. അപ്പോൾ വി എസ് ഒരായിരം രൂപ വി എസിൻ്റെ കയ്യിൽ കൊടുത്താൽ വി എസ് ഒരു അഞ്ഞൂറ് രൂപ ഏതെങ്കിലും ഒരു എം ആർ എൽ ഡ്രൈവർക്ക് കൊടുത്തിട്ട് അവരെ അറേഞ്ച് ചെയ്യും. എന്നിട്ട് അഞ്ഞൂറ് രൂപ വി എസ് നാക്കും, ഇല്ലെങ്കിൽ കൺട്രോളിങ്ങും കൂടി കൂട്ടിക്കൊണ്ടായിരിക്കും ഇവരൊന്നിച്ചായിരിക്കും അടിക്കുന്നത്. അടിക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ, നമുക്കത് ഇടാം. ഇവരൊന്നിച്ച് മാറിപ്പോകുന്നു, ഒന്നിച്ചിരുന്ന് അടിക്കുന്നതായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം വ്യക്തിപരമായിട്ട് നമ്മൾ ഈ വിഷയം പോകണ്ടെന്ന് കരുതിയാണ് ഞാനിത് പേഴ്സണലി അല്ല ഞാനിത് പൊതുവായിട്ട് പറയുന്നത്. പേഴ്സണലി പോകുന്നില്ല, പോകണ്ടെങ്കിൽ പോകണമെങ്കിൽ നമുക്ക് ആ രീതിയിലേക്ക് പോകാം. ഏതായാലും വെൽഫെയർ അസോസിയേഷൻ്റെ പ്രതിനിധികൾ ഈ കാര്യത്തിൽ പോകാൻ സൗകര്യപ്പെടുകയില്ല എന്നുള്ളതാണ്. ഒരെല്ല് കൂടുതലാണെന്ന് പഴയ ബിജു പ്രഭാകരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ പത്ത് ശതമാനത്തിൽ പെടുന്ന ആളുകളാണ് പ്രശ്നക്കാരെന്ന്. അപ്പോൾ ഇതെന്ത് രീതിയാണ്? K S R T C എന്ന് പറയുന്ന സ്ഥാപനം അതിൻ്റെ ജീവനക്കാർക്ക് സീനിയോറിറ്റി അനുസരിച്ച് ഇഷ്ടപ്പെട്ട ഡ്യൂട്ടികൾ തിരഞ്ഞെടുക്കാനും ആ ഡ്യൂട്ടിയിൽ ആ വാഹനത്തെ പരിപാലിച്ചുകൊണ്ട് ആ ഡ്യൂട്ടി കൃത്യമായി പോകുവാനുമാണ് ഷെഡ്യൂൾ ഓപ്ഷൻ വിളിക്കുന്നത്. ആ ഓപ്ഷൻ വിളിക്കുമ്പോൾ ഇപ്പോൾ ഇവിടെ പുതിയതായിട്ട് വന്നിട്ടുള്ള ചില യൂണിയൻ നേതാക്കളുണ്ട്. അവർ രണ്ടായിരത്തി പതിമൂന്നിൽ ജൂനിയേഴ്സാണ്. പക്ഷേ ഇവന്മാർക്ക് ഇത്ര പോകേണ്ടി വരുന്ന സാഹചര്യം, ഇപ്പം ആര് പോയാലും എനിക്ക് സങ്കടമാണ്, കാരണം മരണ ഡ്യൂട്ടിയല്ലേ. യഥാർത്ഥത്തിൽ ഇവർ ഈ യൂണിയൻകാർ മൂന്ന് പേരും കൂടി എന്താ ചെയ്യേണ്ടത്? ഈ ഷെഡ്യൂൾ പാടില്ല, ഇത്രയും സമയം ഇരുന്ന് ഓടിക്കാൻ ഒരു മനുഷ്യന് പാടില്ല, ഇത് നിയമവിരുദ്ധമാണ്, ഇത് മോട്ടോർ വാഹന വിരുദ്ധമാണ്, നിയമത്തിൻ്റെ വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഷെഡ്യൂൾ മാറ്റേണ്ടത്, ഈ സർവീസ് തന്നെ അതിന് നിയമവിരുദ്ധമായി നിയമവിധേയമായി കൊണ്ടുവരേണ്ടതിന് പകരം നിയമവിരുദ്ധമായി മാനേജ്മെൻറ്റ് ഉണ്ടാക്കിയിരിക്കുന്ന ഇത്തരം ഷെഡ്യൂളുകളെ മാനേജ്മെൻറ്റിനെ പ്രീണിപ്പിച്ച് അവരുടെ അണ്ടിപ്പരിപ്പ് ചായയും കഴിച്ചിട്ട് അവരെ പ്രീണിപ്പിക്കാൻ വേണ്ടി പാവപ്പെട്ട ജീവനക്കാരുടെ തലയിലേക്ക് നൽകുകയാണ്. അസോസിയേഷനും I N U C അതിൻ്റെ കൂടുതലുള്ള ഡ്രൈവേഴ്സ് യൂണിയനും ഈ പറയുന്ന ബി എം എസും. അവർ ഇവർ മൂന്ന് പേരും അവരുടെ നേതാക്കന്മാരായിട്ടുള്ള ആളുകളെ ഈ ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കുകയും ബാക്കിയുള്ള അണികളായിട്ടുള്ള ആളുകളെ മുഴുവനും ഈ സംഭവത്തിലേക്ക് ഓടിക്കാൻ വേണ്ടി വിട്ട് ഈ ബെഗൻ്റെ ബെഗൻ്റെ മുമ്പിൽ ഭക്ഷണമായി മാറുന്ന ആളുകളെ പോലെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇവന്മാരുടെ കള്ളക്കണ്ണീരാണ്. യഥാർത്ഥത്തിൽ ആലപ്പുഴയെക്കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആലപ്പുഴയുടെ ഡ്യൂട്ടി പരിഷ്കരണത്തിനെ കുറിച്ച് ഒപ്പിട്ട് കൊടുത്തത് ഡ്രൈവേഴ്സ് യൂണിയൻ്റെ പ്രതിനിധി, ടി ഡി എഫിൻ്റെ പ്രതിനിധി, I C I ടിയുടെ പ്രതിനിധി, ഈ ബി എം എസിൻ്റെ പ്രതിനിധികൾ. ഇവരെന്താണ് ചെയ്യേണ്ടത്? ഈ പറയുന്ന ആൾക്കാർക്ക് ഓടിച്ച് മരി ആൾ ഡ്രൈവർമാർ ഓടിച്ച് മരിച്ചു വീഴേണ്ട ഡ്യൂട്ടികൾ സൃഷ്ടിക്കാതെ ഇത്തരം ഡ്യൂട്ടികൾ നിയമവിരുദ്ധമാണ്, ഇത് മോട്ടോർ വാഹന നിയമത്തിന് വിരുദ്ധമാണ്, ഇത് ഡി ത്രീ ഓർഡറിന് വിരുദ്ധമാണ്, ഇതിന് റണ്ണിങ് സമയം അനുവദിക്കണമെന്ന് നട്ടലോടെ പറയേണ്ടതിന് പകരം ഈ ഡ്യൂട്ടിയിൽ ഞങ്ങളുടെ നേതാക്കളെ വിടരുത്, ബാക്കിയുള്ളവരെ വിട്ടോ, ഈ ബെഗനെ തിന്നാൻ, ഈ ബെഗന് ഭക്ഷണമാകാൻ ഈ മറ്റുള്ള ആളുകളെ കൊടുത്തോ എന്ന് പറയുന്ന നിലപാടാണ് ബി എം എസും എ സി ഐ ടിയും ഈ I N U സിയും സ്വീകരിക്കുന്നത്. ആ കൂട്ടത്തിൽ ഡ്രൈവേഴ്സ് യൂണിയനും സ്വീകരിക്കുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതല്ല. ഇവിടെ എനിക്ക് പറയാനുള്ളത് ജീവനക്കാരോടാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ തിരഞ്ഞെടുത്തത് ബിജു പ്രഭാ ബിജു തച്ചടി പ്രഭാകരൻ കോടതിയിൽ ബോധിപ്പിച്ചൊരു കാര്യമുണ്ട്. എൺപത് ശതമാനത്തോളം ജീവ എൺപത്തഞ്ച് ശതമാനത്തോളം ജീവനക്കാർ വളരെ കൃത്യമായി ഈ നിയമങ്ങളെ അനുസരിക്കുവാനും ഇത് ചെയ്യുവാനും ബാധ്യസ്ഥരാണ് എന്ന് പറയുമ്പോൾ പതിനഞ്ച് ശതമാനം ജീവനക്കാർ മാത്രമാണ് പുറത്തുള്ളത് എന്നാണ്. പത്ത് ശതമാനം പേരാണ് അതിനകത്ത് മുഴുവൻ പ്രശ്നക്കാരെന്നാണ് പറയുന്നത്. ആ പത്ത് ശതമാനം വെൽഫെയർ അസോസിയേഷനാണ്. ഇതുപോലെയുള്ള ആളുകൾക്ക് ജീവനക്കാരെ ഒറ്റുകൊടുക്കുന്ന, എരയ്ക്കൊപ്പം ഓടുകയും വേട്ടയാടുകയും ചെയ്യുന്ന വേട്ടനായ്ക്കളായിട്ടുള്ള ഈ അംഗീകൃത യൂണിയനുകൾക്ക് അംഗീകാരം കൊടുത്തതിൻ്റെ പരിണിതഫലമാണ് ഇന്ന് ജീവനക്കാർ അനുഭവിക്കുന്നത്. ഇത് തിരിച്ചറിയുക. ഇത് തിരിച്ചറിഞ്ഞ് ഇതിനകത്തൊരു മാറ്റം വേണമെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക. വെൽഫെയർ അസോസിയേഷൻ ഇത്തരം അന്യായങ്ങൾക്കെതിരെ സംശയിക്കും, സംസാരിക്കും. ഇത്തരം അന്യായങ്ങളെ വെച്ചുപൊറുപ്പിക്കില്ല. ഇവിടെ ആലപ്പുഴയിലെ ബെങ്ങന്മാർക്ക് തിന്നുവാൻ വേണ്ടി ഡ്രൈവർമാരെ ഭക്ഷണമാക്കി നൽകുകയും ഈ ജീവൻ വേണമെങ്കിൽ ഇത്തരം ഒളിവിൽ വരുന്ന ഭീമന്മാരെ, അതായത് ആയിരം രൂപ കൊടുത്തുകൊണ്ട് മാറാമെന്നുള്ള നിയമം ചേർത്തലയിൽ നടപ്പിലാക്കാൻ പോകുന്നു. ഏതൊക്കെയായാലും നല്ല നമസ്കാരം. ഈ ജീവനക്കാരെ കൊല്ലാക്കൊല ചെയ്യുന്ന ഈ നടപടി നിങ്ങൾ ഈ പറയുന്ന ആ കുറിക്കകത്ത് ഒരു വെൽഫെയർ അസോസിയേഷൻകാരും പോലും വീഴില്ല, ഒരു വെൽഫെയർ അസോസിയേഷൻകാരും പോലും ഈ വാഹനം ഓടിക്കാൻ തയ്യാറാകില്ല. തൻ്റെ ഇടമുണ്ടെങ്കിൽ നിങ്ങൾ മേൽ നടപടി സ്വീകരിക്കൂ എന്ന് ആലപ്പുഴയിലെയും ചേർത്തലയിലെയും കൺട്രോളുകളോട് വളരെ വ്യക്തമായി പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കുന്നു. നന്ദി.